നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ചെറായി സച്ചിദാനന്ദ സന്ധായിനി സഭ വക വിശാഖമംഗലപുരം കോവിലുങ്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by K G Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെ ജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെ ജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ചെറായി സച്ചിദാനന്ദ സന്ധായിനി സഭ വക വിശാഖമംഗലപുരം കോവിലുങ്കൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഗജപൂജയും ആനയൂട്ടും നടന്നു. മേൽശാന്തി പ്രശാന്തിന്റെയും ശ്യാംശാന്തിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. രാവിലെ മഹാഗണപതി ഹവനത്തിന് ശേഷം ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ആനയെ ഇരുത്തി ആരതിയുഴിഞ്ഞ് ശിരസിൽ ചന്ദനം ചാർത്തി ഗജപൂജയും തുടർന്ന് മേൽശാന്തിയും ഭക്തജനങ്ങളും ആനയൂട്ട് നടത്തി. ക്ഷേത്ര പ്രസിഡന്റ് തമ്പി അല്ലപ്പറമ്പിൽ, സെക്രട്ടറി ബിനീഷ് കടുവുങ്കശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.